വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ എട്ടിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് താരീഖിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ താരീഖിലെ പ്രധാന ചോദ്യോത്തരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഗൂഗിളിൽ പോയിട്ട് madrasa.guide എന്ന് തന്നെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ഫസ്റ്റ് വരുന്ന പച്ച കളറിലുള്ള വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പണായി വരും. അതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ എട്ട് എട്ടിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ അടങ്ങുന്ന താരീഖിൻ്റെ ഒരു പോസ്റ്റ് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് അത് ഉപയോഗിക്കുക. ഇനി നമുക്ക് ആദ്യ പ്രവർത്തനം നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം നൂസിലു ബിൽ മുനാസിബി. ഒന്ന്, ഉമ്മു ആയിഷത്ത് റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഉമ്മയുടെ പേര് മുകളിലുണ്ട്, ഉമ്മു റൂമാൻ എന്നിവരാണ്. രണ്ട്, സൗജത്തു നഫീസത്തുൽ മിസിരിയത, നഫീസത്തുൽ മിസിരിയ എന്നവരുടെ ഭർത്താവിൻ്റെ പേര് മുകളിൽ കാണാം, ഇസ്ഹാഖുൽ മുഅ്തമിനു ഇബ്നു ജഅഫർ. മൂന്ന്, ഉംറു ഹഫ്സത്ത് റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവിയുടെ വയസ്സ് മുകളിൽ കാണാം, സിത്തൂന സനത്തൻ, അറുപത് വയസ്സായിരുന്നു. നാല് സോറി മൂന്ന്, സിന്നു ഫാത്തിമത്ത് റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവിയുടെ വയസ്സ് അത് സമാനിയത്തുൻ വഇശ്റൂന, ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. അഞ്ച്, ദുഫിനത്ത് ബിൽ ഹജൂൻ, ഹജൂനിലാണ് മറമാടപ്പെട്ടത്. അത് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയാണ്, ഖദീജത്തുൽ കുബ്ര. ഇനി അടുത്തത് ആറ്, ഉമ്മു സഫിയത്ത് റളിയല്ലാഹു അൻഹ, സഫിയ എന്നവരുടെ ഉമ്മ മുകളിൽ കാണാം, ഹാല. ഏഴ്, ഇസ്മു അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നവരുടെ യഥാർത്ഥ പേരെന്താണ്? അബ്ദുറഹ്മാൻ ബിൻ സഖർ. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത പ്രവർത്തനമാണ് നുബയ്യിനു ഇസ്നൈനി, ഈ രണ്ടെണ്ണം വ്യക്തമാക്കാൻ. ഒന്ന്, ഖസായിസു ആയിഷത്ത് റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ എന്നവരുടെ സവിശേഷതകൾ. അവിടെ മഹദിയുടെ സവിശേഷതകൾ പറയുമ്പോൾ അവരുടെ ഊഴ ദിവസം അവരുടെ വീട്ടിൽ വെച്ച് അത് അവരുടെ കഴുത്തിനും മാറിനുമിടയിൽ നിന്ന് കിടന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. അതുപോലെ അവരുടെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ വീട്ടിൽ മറവ് ചെയ്യപ്പെട്ടത്. അതുപോലെ ഭാര്യമാരിൽ ഏറ്റവും വിവരമുള്ളവരും അതുപോലെ ജനങ്ങളിൽ വെച്ച് ഏറ്റവും അറിവുള്ളവരും സാമർഥ്യമുള്ളവരുമായിരുന്നു. ഇതിലേതും എഴുതാം. രണ്ട്, ഖസായിസു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നഫീസത്തുൽ മിസ്രിയ ബീവിയുടെ സവിശേഷതകൾ. ഒന്ന്, ആരാധനകളിലും ആരാധനയിലും പരിത്യാഗത്തിലുമായി വളർന്നവരായിരുന്നു മഹദിയായ നഫീസ ബീവി. മറ്റൊന്ന്, പകൽ സമയം നോമ്പും രാത്രിയിൽ നിസ്കാരവുമായിരുന്നു അവരുടെ പതിവ്. മൂന്ന്, രോഗികളെയും ദുർബലരെയും സാധാരണക്കാരെയും അവർ സഹായിച്ചിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മഹദിയുടെ സവിശേഷതകളാണ്. ഇനി അടുത്ത പ്രവർത്തനം നുത്തമ്മിമു എന്നുള്ളതാണ്. ഒന്ന്, പൂരിപ്പിക്കാനാണ്. കാനത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ അഫ്ഖഹന്നാസി വ അഅലമന്നാസി ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. കാനത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ അഫ്ഖഹന്നാസി വ അഅലമന്നാസി വ അഹ്സനന്നാസി റഅയൻ. ജനങ്ങളിലും ജനങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും അറിവുള്ളവരും സാമർഥ്യമുള്ളവരും അവരായിരുന്നു. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയായിരുന്നു. രണ്ട്, കാനത്ത് ഫാത്തിമത്തു റളിയല്ലാഹു അൻഹ അഹബ്ബ ഇല ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. കാനത്ത് ഫാത്തിമത്തു റളിയല്ലാഹു അൻഹ അഹബ്ബ ഇല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ റളിയല്ലാഹു അൻഹ നിതം നബിതങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരായിരുന്നു. മൂന്ന്, റഅബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീല ഡാഷ്. റഅബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീല മറത്തൈനി. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ രണ്ട് തവണ കണ്ടിട്ടുണ്ട്. നാല്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നത്തി ലഹു ജനാഹാനി ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നത്തി ലഹു ജനാഹാനി മുളറജാനി ബിദ്ദിമാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിൽ രക്തം പുരണ്ടതായ രണ്ട് ചിറകുകളുള്ളതായി ഞാൻ സ്വർഗത്തിൽ കണ്ടു എന്ന് നബി തങ്ങൾ പറഞ്ഞു.
അഞ്ച്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി കന്നുജൂമി ഫബി അയ്യിഹിമു ഡാഷ് ഫബി അയ്യിഹിമു ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്, അതിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാകും. ഇനി അടുത്ത പ്രവർത്തനമാണ് നുജീബു, നമുക്കുത്തരം എഴുതാം. ഒന്ന്, മാതാ ഖാല മൈമൂൻ ബിൻ മിഹ്റാൻ റളിയല്ലാഹു അൻഹു അനിബിനി ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു കുറിച്ച് മൈമൂൻ ബിൻ മിഹ്റാൻ എന്നവരെന്താണ് പറഞ്ഞത്? രണ്ടുപേരെ പറ്റി പറയുന്നുണ്ട്. അവിടെ ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? മാ റഅയ്തു ഔറഅ മിൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മശാലിയായ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. രണ്ട്, ഫി അയ്യി സനത്തിൻ അസ്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുസ്ലിമായത് ഏത് വർഷത്തിലാണ്? ഉത്തരം സനത്ത സബഇൻ, ഏഴാം വർഷം. മൂന്ന്, സബബു തൊലബി ഖദീജത്ത് റളിയല്ലാഹു അൻഹ ലിനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൂജ ഇല ഷാമി മാ ഹുവ. ഖദീജ റളിയല്ലാഹു അൻഹ ഷാമിലേക്ക് നബി തങ്ങൾ അയക്കാനുള്ള കാരണം എന്തായിരുന്നു? അതിൻ്റെ കാരണം അലിമത്ത് സിദ്ഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അമാനതഹു വ ഹുസ്ന അഖ്ലാഖി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധത, അതുപോലെ വിശ്വസ്തത, അതുപോലെ സൽസ്വഭാവം, ഈ കാരണങ്ങളാണ്. ചോദ്യം നാല്, അർസലത്ത് ഖുറൈശുൻ റജുലൈനി ഇലൻ നജാഷി മൻ ഹുമാ. ഖുറൈശികൾ നജാഷി രാജാവിൻ്റെ അടുത്തേക്ക് രണ്ട് ആളുകളെ വിട്ടയച്ചില്ലേ? അവർ രണ്ടുപേരും ആരൊക്കെയാണ്? ഒന്ന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഉമാറത്ത് ബിൻ വലീദ്. മാദാ ഖാല ഹീന ഖാൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമ്മുൽ ഫളലി ഹാമിൽ. ഉമ്മുൽ ഫളൽ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? നബി തങ്ങൾ പറഞ്ഞത് ലഅല്ലല്ലാഹ അൻ യുഖിറ ഐനക്കും, നിങ്ങളുടെ കണ്ണിന് അള്ളാഹു കുളിർമ നൽകിയേക്കാം. ഇനി അടുത്തത് മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? ഒന്ന്, തഖദ്ദം യാ അബാബക്കർ, അബൂബക്കറെ മുന്നിട്ടു വാ എന്ന് പറഞ്ഞത് ആരാണ്? അതിൻ്റെ ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. രണ്ട്, ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, അയ്യുന്നാസി അഹബ്ബു ഇലൈക ഖാല ആയിഷത്തു റളിയല്ലാഹു അൻഹ. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള ആരാ ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ. ഇതാര് പറഞ്ഞതാ? നബി തങ്ങൾ.
ഈ കാര്യം ചോദിച്ചതാരാണ്? അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആണ് ഇത് ചോദിച്ചത്. ഇനി മൂന്ന്, ഇഹ്തസ്സൽ അർഷു ലി വഫാത്തി സഅദ്. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ കാരണത്താൽ സിംഹാസനം പ്രകമ്പനം കൊണ്ടു. ഇതാര് പറഞ്ഞതാ? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. ഇതോടെ എട്ടിലെ ചോദ്യോത്തരം അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.